ഹായ്, നല്ല തേൻ വേണം, കുറച്ച് വാങ്ങാൻ വേണ്ടിയാണ്ടേ അവിടെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല തേൻ കിട്ടുന്നതാണ് ബോർഡൊക്കെ കണ്ടത്. ഇവിടെ ഉസ്താദിനോട് നമുക്ക് ചോദിക്കാം. നല്ല നാടൻ തേന്, കാട്ടുതേന്, ചെറുതേനൊക്കെ ഉണ്ട്. നമ്മൾ വരും, നമുക്ക് ഇവിടെ ഒന്ന് ഇഞ്ചി തേനും കാട്ടുതേനൊക്കെ നോക്കാം. അസ്സലാമു അലൈക്കും. ആ ഉസ്താദേ, എന്താ
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ.
ഇവിടെ നമ്മളെ നല്ല നാടൻ തേനൊക്കെ കിട്ടും, കാട്ടുതേനും ചെറുതേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്, എല്ലാ തേനുണ്ട്. നമ്മൾ കുറച്ച് കാലം ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയിട്ടേ, ഇപ്പോൾ ദൂരൊന്നും പോകലില്ല. അപ്പോൾ ചെറിയ തേൻ്റെ ഒരു പരിപാടി വാങ്ങുന്ന ആളുകളാണ് കൂടുതൽ നമ്മളടുത്ത് നിന്ന് സാധനം വാങ്ങുന്നത്.
നല്ല തേനായതുകൊണ്ടാണ് പിന്നെ പിന്നെ വാങ്ങണേ.
നല്ല നല്ല സാധനം ആയതുകൊണ്ട് അവർക്ക് നല്ല തേനാണെങ്കിൽ മാത്രം എന്താക്കിയാൽ മതി, ഉപയോഗിച്ചാൽ മതി. എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യം പറയുകയാണെങ്കിൽ അറിയുന്ന ആളുകൾ കേട്ടോ, എല്ലാവരും വിവരമില്ലാത്തവർ അത് ശരിയല്ല പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കൂല. നല്ലൊരു വൈദ്യനെ അറിയുന്ന ഒരാൾ ഇത് ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ ആ കാശ് അവർ തിരിച്ചു കൊടുക്കും.
നിങ്ങൾ തിരിച്ചു കൊടുക്കും. ആ അത്രയും.
സാധനം തന്നാൽ മതി, അത്രയും ഗ്യാരണ്ടിയാണ്. നല്ല കാട്ടുതേന്. ഈ ഞാൻ വാങ്ങുന്ന അങ്ങനെ ഇപ്പം നമ്മളൊരു അതൊരു രഹസ്യമാണല്ലോ സംഭവം, പല ഭാഗത്തുനിന്നുമാണ്.
ഇത് എവിടുന്നാ നിങ്ങൾ ഈ സാധനം മേടിക്കണേ? ആ അത്
പക്ഷെ ഞാൻ ഈ കാട്ടുതേനെ കൊണ്ടുവരുന്നത് കൂടുതലും നിലമ്പൂര് തമ്പുരാട്ടിക്കല്ല് പോത്തല്ലില്ലേ, ഒറിജിനൽ ഫോറസ്റ്റ് മേഖലയിൽ നിന്ന് അത് ഒറിജിനൽ കാട്ടുതേന്.
പാട്ട് ഫോറസ്റ്റ് മേഖല തന്നെ അല്ലേ?
മറ്റേ സാധാ തേന് നാടൻ തേനുണ്ട് എൻ്റെ അടുത്ത്, ചെറുതേനുണ്ട്. ഇത് ഞാൻ പല ഭാഗത്തുനിന്നും എടുക്കാറുണ്ട് നാടൻ തേനെ. സാധനം അത് ഇവിടെയൊക്കെ കിട്ടും. ഇവിടെ കാവന്നൂർ നമ്മുടെ നാട്ടിൽ നമ്മളിത് ഇരുവേറ്റി അവിടേക്ക് പറയാം. ഇരുവേറ്റി കാവന്നൂർ പഞ്ചായത്തിൽ ഇരുവേറ്റി പറഞ്ഞ സ്ഥലം.
ആ ഈ സ്ഥലം ശരിക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ ആളുകൾക്ക് വേണമെങ്കിൽ.
ഇത് കാവന്നൂര് ഇരുവേറ്റി റൂട്ടാണ്. പിന്നെ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മുള നമ്മളൊരു അടയാളാണ്, രണ്ട് ഭാഗത്തും ഒരു മുള ഉണ്ട്. അപ്പൊ അത് അവിടേക്ക് പറയാം.
ഇവിടെ സ്ഥലത്തിന് പേരല്ലേ?
ആ നെല്ലിക്കാപ്പറമ്പ്, അതായത് ഇരുവേറ്റി അങ്ങാടിയിൽ എത്തുന്നതിന് മുമ്പ് കലീവപ്പടി കഴിഞ്ഞിട്ട് നെല്ലിക്കാപ്പറമ്പ് മച്ചിങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ, മുഹമ്മദ് കുട്ടി. ചില ആളുകൾ സ്വാലി ഉസ്താദ് എന്ന് പറയും നമ്മളെ കൂട്ടുകാരൊക്കെ. യഥാർത്ഥത്തിൽ എൻ്റെ പേര് ആ തേൻ ഞാനൊരു 10-20 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
നിങ്ങൾ കുറേ കാലമായിട്ട് ഈ തേൻ കച്ചവടം തന്നെയാണല്ലേ?
തേൻ വലിയൊരു പരിപാടിയായിട്ട് ഇങ്ങനെയല്ല, നമ്മളൊരു പതുക്കെ ഇങ്ങനെ
അല്ല ഇങ്ങനെ ചവിട്ട് നിങ്ങളിപ്പോൾ ഈ പുറത്തേക്കൊക്കെ വേണമെങ്കിൽ ആൾക്കാർ ഓർഡർ എന്നാ കൊണ്ടുപോയി കൊടുക്കാം.
ഓർഡർ വരികയാണെങ്കിൽ ഞാൻ കൊടുക്കും. കൂടുതൽ നമ്മളിപ്പോൾ തൃശ്ശൂർ പിന്നെ തെങ്ങിൽ, പിന്നെ തെങ്ങിൽ ഉമ്മർ മുസ്ലിയാർ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഇടയ്ക്ക് എന്നോട് തേൻ കൂടുതൽ 10 കിലോ 15 കിലോ തേനിങ്ങനെ ഓർഡറാക്കും, ഞാൻ എത്തിച്ചു കൊടുക്കും.
അങ്ങനെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കും.
അപ്പോൾ അതുപോലെ പല ഭാഗത്തും ഇപ്പം ഇന്ന് പിന്നെ മിനിയാന്ന് 2 ദിവസം മുന്നേ ഒരു സുഹൃത്ത് പുത്തൻതണിന്ന് വന്നിരുന്നു. അപ്പോൾ അയാൾ ഗൾഫിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. അയാൾക്ക് ഞാൻ തേൻ കൊടുത്തു. ആ തേൻ അവിടെ ഗൾഫിലെത്തിയ ഉടനെ അയാൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ആ തേൻ തന്നെ കുറച്ചും കൂടി വേണം പറഞ്ഞു, വേറെ ആൾ പോകണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾക്ക് കൊടുത്തയച്ചു. ഞാൻ പറഞ്ഞ ആൾ 2 ദിവസം വന്ന് എത്ര ബുദ്ധിമുട്ടാണ്, അല്ലാതെ ഈ തേൻ ഓൽക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അറബിക്കും ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ തേൻ തന്നെ വേണമെന്ന് പറഞ്ഞ്. കാട്ടുതേൻ എന്ന് പറഞ്ഞ് പല ആളുകളും വെക്കുന്നുണ്ട്. പക്ഷേ ഈ അതെ
അതാണ് ഇന്നത്തെ കാലത്ത് തേൻ്റെ കാലത്ത് ഒരുപാട് മരുമകങ്ങളുള്ളതാണ്, എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എല്ലാം.
തേന് മാത്രമല്ല എല്ലാത്തിലും മായങ്ങളുണ്ട്. പക്ഷെ നമ്മൾ തേൻ എന്താ അറിയോ, നമ്മൾ തേന് വില ഉണ്ട്. വില ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാട്ടുതേന ഒരു 900 റുപ്യക്കാണ് പുറത്ത് കൊടുക്കുന്നത് ഒരു കിലോക്ക്.
ഏതൊരു കിലോൻ്റെ?
ആ, അത് നമ്മൾ ബന്ധപ്പെട്ട ആളുകൾ, അടുത്തുള്ള ആളുകൾ, നമുക്ക് കൂടുതൽ കൊണ്ടുപോയി കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ ഞാൻ 800-ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ അറിയോ, നമ്മളിപ്പോൾ ഇതൊരു ചെറിയ വേറെ പരിപാടികളൊന്നുമില്ല. നമുക്ക് ആ ചെറിയ ലാഭമെടുത്താണ്ട് കൊടുക്കുക.
ചെറിയ ലാഭം എടുത്തുകൊണ്ട് അങ്ങനെ കൊടുക്കുക എന്നുള്ള.
കൊടുക്കുന്നവർക്ക് നമ്മൾ നല്ല നീയത്തോടുകൂടെ അല്ലേ, പിന്നെ ഇത് അവർക്ക് ഉപകാരപ്പെടണം. കാരണം ഖുർആൻ പറഞ്ഞതാണല്ലോ ഇത് ഷിഫാവും ലിന്നാസ് എന്നല്ലേ, മനുഷ്യന് ഷിഫയാണല്ലോ.
അല്ല, തേൻ ശിഫ.
അപ്പൊ ആ ഒരു നെയ്യത്തോടു കൂടെ ബിസ്മിൻ ചൊല്ലി കൊടുക്കും. ഇനി അതിനുള്ള ചെറിയ ലാഭം നമ്മളെ കുടുംബത്തെ പോറ്റാനോ വേറെ പരിപാടികളൊന്നുമില്ല.
അല്ല, അത് വേണല്ലോ.
അപ്പൊ ആ നിലക്ക് നമ്മളൊരു പരിപാടി തുടങ്ങിയാണ്. നിങ്ങൾ ദുആ ചെയ്യ് വിജയിക്കാനൊക്കെ.
ഇൻഷാ അല്ലാ, ഒക്കെ റാഹത്താണ്. അത് നിങ്ങളെ തേനുള്ള നമ്മൾ താങ്കളൊക്കെ കൊണ്ടുവന്നാലേ നമ്മൾ വേറെ പോവാണ്ട്.
ആൻസർ കാട്ടി ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
ഏതായാലും
ഓക്കെ.
ഏതായാലും തേൻ പല ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിലിപ്പോ ഏതാ ഈ കാട്ടുതേൻ പറഞ്ഞേ?
ഇതേ ഇത് കാട്ടുതേന, ഇതൊക്കെ കാട്ടുതേന. ഇത് നാടൻ തേന, സാധാ തേന, കുറച്ച് മൂപ്പുള്ള തേന, അതാ കുറച്ച് ഇത്തിരി കളർ കൂടുതൽ. ഇതൊക്കെ കാട്ടുതേനാണ്.
ചെറുതേൻ എന്താ?
ചെറുതേനുണ്ട്, ചെറുതേനുണ്ട്. ചെറുതേൻ വേണമെങ്കിൽ ആവശ്യമില്ല ആളുകൾ ഏൽപ്പിച്ചാൽ. ഇത് നോക്കിയാ നീ.
കയ്യ് ആ കേക്ക് അതിനൊന്നും കുഴപ്പമില്ല.
ബിസ്മില്ലാഹ്. അല്ല, വലത്തെ കൈ, വലത്തെ കൈ. ബിസ്മില്ലാ.
ആ, അതാണ് ഈ നൂലോ.
തേൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കില്ല. ഇന്ന് കുടിച്ചോളൂ. എന്താണ്?
തേനിൻ്റെ കാഴ്ചപ്പാടിൽ നമുക്കിന്നെ തേനെ കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് ആ തേൻ്റെ ചോയും കാര്യമൊക്കെ ഉണ്ട്.
ആ ഈ തേന ഞാൻ പല ആളുകൾ വന്ന് ഇത് നോക്കിയിട്ട് ആദ്യം എന്ത് അത് എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാം. പക്ഷെ ഇത് നമ്മൾ കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് നോക്കി, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഇത് തേൻ നോക്കിയാൽ അതേ സാധനം തന്നെയാണ്. ഞാനിവിടെ വേറെ വലിയ ഇതുണ്ട്. എന്താ
ചെറിയ ഒരുപാട്.
അല്ല, ഏറൂല. പഞ്ചസാരൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, മനസ്സിലായ പ്രശ്നം.
പഞ്ചസാരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ തേനേ ഒന്നും അല്ല, ഈ തേന അതേ സാധനം തന്നെയാണ്. ഏത് തേന വേണ്ടെങ്കിലേ അതെടുത്ത് തരും.
എത്ര തോനെ വലിയ ക്യാനായിട്ടൊക്കെ ഉണ്ടല്ലേ?
ആ എത്രയുണ്ട് ഇപ്പൊ 20 കിലോ കൊണ്ടുവന്നാണ് 4 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് 20 കൊണ്ടുവന്നിരുന്നു.
കഴിയാനായില്ലേ?
അതിങ്ങനെ ഓരോ ആളുകൾ വാങ്ങിയ ആളുകൾ വീണ്ടും വന്നിട്ട് ആ തേൻ തന്നെ വേണം, കാട്ടുതേൻ തന്നെ വേണം തന്നെ.
നല്ല ഓർഡർ ഉണ്ട് നിങ്ങൾക്ക് അല്ലേ? അങ്ങനെ
ഇവിടെ ഇപ്പം കാട്ടുതേൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നാള് വാങ്ങി. പക്ഷെ ഞാനത് നോക്കാതെ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ കാട്ടിലെ പെട്ടിയാ. അപ്പം ഞാൻ അവരോട് പറഞ്ഞ്, പൊന്നാര സുഹൃത്തെ, ഞാൻ ഉദ്ദേശിച്ച ഇതല്ല, ഒറിജിനൽ കാട്ടുതേൻ വേണം. അത് ആളുകൾക്ക് അതിൻ്റെ രുചി തന്നെ അത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, എന്നാൽ ഒറിജിനൽ കാട്ടുതേനാവണം. അല്ല കാട്ടിലെ പെട്ടിയല്ല, അത് വേറുണ്ട്, അതൊക്കെ പെട്ടിത്തേന. ഇതല്ല, ഇത് പെട്ടിയല്ല. ഈ തേന് ഇതൊക്കെ ഒറിജിനൽ കാട്ടുതേന്, ഇത് പെട്ടിത്തേന ഈ തേന്. പിന്നെ ചെറുതേനുണ്ട്, ചെറുതേന അത് നാടൻ കുറച്ച് മൂപ്പുള്ള തേനാണ്.
അത് സാധാ തേനല്ലേ? ആ, അതാ കളറ് മാറിയിട്ടല്ലേ?
അപ്പം ഞാൻ പറഞ്ഞേ കൊടുക്കുള്ളൂ, പറഞ്ഞിട്ടേ കൊടുക്കൂ, ആവശ്യമില്ലവർക്ക്.
അല്ല, നമ്മൾ തന്നെ ആളുകൾ കൊടുക്കുമ്പോൾ ആളുകൾക്ക് ഉപകാരപ്പെടണം, അല്ലാതെ.
നാടൻ തേൻ ഇവിടെ വരാണ്ട് നാളെ വരും. നല്ല ഒരു 15-20 കിലോ തേൻ നാളെ ഇവിടെ വരും. അത് ഞാൻ പുതിയ തേൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ കുറച്ച് പഴക്കമുള്ള തേനാകുമ്പോൾ കളറ് മാറുമ്പോൾ ആളുകൾക്ക് കൊടുക്കാൻ, നമുക്ക് കൊടുക്കാൻ തന്നെ വിഷമമാണ്. കൊടുക്കണ സാധനം നന്നാവുക, ഒറിജിനലാവുക, അതിൻ്റെ കാശ് തരിക.
ഏതായാലും ഇഷ്ടമാണ്.
പിന്നെ നമുക്കൊരു ഏർപ്പാടാണല്ലോ.
അതന്നെ നമ്മൾ ഏർപ്പാടാകുമ്പോൾ.
ആ അതെ. അപ്പം നിങ്ങൾക്ക് ഏത് തേന വേണ്ടി അത് തരും. ഇപ്പോൾ ചെറിയ കുപ്പിയാണെങ്കിൽ ചെറുതുണ്ട് കണ്ടോ.
അല്ല, എനിക്കിത് ഏതായാലും വന്നാലേ എനിക്ക് വലിയ ആയിക്കോട്ടെ, കാരണം
വലിയ തന്നെ ആയിക്കോട്ടെ അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്നാലും നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ അതിൽ ശിഫ ഉണ്ടാവട്ടെ, ഫലം ഉണ്ടാവട്ടെ.
ഓക്കെ, ഇൻഷാ അല്ലാ. നോക്കട്ടെ, ആമേ തന്നെ. നമ്മളിത് വാങ്ങി കൊണ്ടുപോകുമ്പോഴേ
ഇത് ബുദ്ധി വികസിക്കും, ഓർമ്മശക്തി കുട്ടിയൊക്കെ. പിന്നെ ഇപ്പം ഈ നമ്മൾ കേൾക്കുന്നുണ്ട് ഈ കുഴച്ചിൽ, അതുപോലെ പല മരുന്നും ശരീരത്തിലേക്ക് കേടായ മരുന്നുകളൊക്കെ ശരീരത്തിലേക്ക് കയറി അതിൻ്റെ ആ കേടുകളൊക്കെ ഈ തേന് നശിപ്പിച്ച് കളയുന്നാ പറയുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനം ഒരുപാട് ഗുണങ്ങളുണ്ട്.
നല്ല തേനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ.
തേൻ അത്രയും വലിയ ഔഷധമല്ലേ, വലിയ ഔഷധമാണ് ഇത്. ഭയങ്കര അത്ഭുതമാണ് തേൻ്റെത്. ശരിക്കും തേൻ 2-3 കുപ്പി ശരീരത്തിൽ എത്തിയാൽ മാരക രോഗം, ക്യാൻസർ അടക്കമുള്ള രോഗം ഉണ്ടാവില്ല എന്ന് കേൾക്കുന്നത് ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ട്. അപ്പോൾ തേനിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. തേന് മുടക്കണ പൈസ നഷ്ടപ്പെടില്ല. പിന്നെ അതൊരു ബർക്കത്താ. ഇനി നിങ്ങൾക്ക് ഒരു ചെറിയ കച്ചവട പരിപാടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ ഇറക്കി തരാം, ഒരു ചെറിയൊരു ലാഭം.
ഇൻഷാ അല്ലാ, അത് നമുക്ക് ആലോചിക്കാം. അപ്പൊ തൽക്കാലം വാങ്ങാൻ വേണ്ടി വന്നാണ്.
ആ ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാ.
അപ്പൊ ഈ ഇതന്നെ ആയിക്കോട്ടെ അല്ലേ?
ആ, അതന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
പിന്നെ എത്ര പൈസ വെച്ചാൽ ഇപ്പം തന്നെ നമ്മളെ ഏർപ്പാടല്ല, അതാ അത് വെച്ചോളൂ.
അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാ.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങളെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോലെ നടക്കട്ടെ. ഓക്കെ, കച്ചവടമൊക്കെ റാത്ത് ഇൻഷാ അല്ലാ.
ആ നടക്കട്ടെ, സന്തോഷം ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ.
ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഓക്കെ, ഇനി ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
വിജയിക്കാനൊക്കെ ദ്വാരക്ക് ഇൻഷാ അല്ലാ. ആ നിങ്ങൾ അറിയിക്കണ്ടേ ഇൻഷാ അല്ലാ. ഓക്കെ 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 ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
നോക്കെന്നാ.